Welcome viewers. അപ്പോൾ ഇന്നൊരു മൺസൂൺ ഓഫർ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാ സാരീസിനും അറൗണ്ട് 200 പ്രൈസ് റിഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസിൽ 200 രൂപയോളം കുറവ് എല്ലാ സാരീസിലും ഫിക്സ് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് മാർജിനിലും ചിലതിൽ മാർജിൻ ഇല്ലാതെയുമാണ് നമ്മൾ പ്രൈസ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഓഫർ ചെയ്യുന്നത്. ഇത് 499 രൂപയുടെ ഡോല സിൽക്ക് സാരീസാണ്. 499 രൂപയാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. പ്ലസ് 80 ഷിപ്പിംഗ് ചാർജ് വരും. നല്ലൊരു മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഡോല സിൽക്ക് സാരിയാണ്. അപ്പോൾ വെറും 580 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ അതിന് വരുന്നുള്ളൂ, പ്രൈസ് വരുന്നുള്ളൂ. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ സിരോസ്കി സ്റ്റോൺ വർക്കാണ്. ബോർഡേഴ്സിൽ നല്ല റിച്ചായിട്ടും ബോഡി പാർട്ടിൽ സ്കാറ്റേഡായിട്ടും സ്റ്റോൺ വർക്ക് നല്ല ഫുള്ളായിട്ടും സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്നത് ജോർജറ്റിൽ തന്നെ വരുന്ന ഫുള്ളി എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 699 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിലാണ് ഈ സാരി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. വൈൻ, ലാവൻഡർ, പീച്ച്, അങ്ങനെ മെറൂൺ, ഇങ്ങനെയുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇതിനെ ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇതൊരു സോഫ്റ്റ് സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. 640 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സാരിയുടെ ബോഡി പാർട്ടിൽ റിച്ചായിട്ട് തന്നെ ബുട്ട വർക്കാണ് വരുന്നത്. അതുപോലെ പല്ലുവിലും ബോർഡേഴ്സിലും എല്ലാം നല്ല റിച്ച് ജക്കോഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. 640 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, ഇതൊരു ടീൽ ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ ഇത്രയും കളർ ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. റാണി പിങ്ക്, മസ്റ്റ് റെഡ്, purple. ഇതൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. പല്ലുവിൽ റിച്ചായിട്ട് തന്നെ ജക്കോഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഫുള്ളി റിച്ച് ജക്കോഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോഡി പാർട്ടിൽ വരുന്ന ബുട്ട വർക്കും നല്ല റിച്ചായിട്ട് തന്നെ ബുട്ട വർക്കും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുട്ട വർക്കാണ് ബോഡി പാർട്ടിലും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജക്കോഡ് ബോർഡറുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുട്ട വർക്കാണ് വരുന്നത്. അപ്പോൾ 640 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളർ ഷെയ്ഡ്സാണ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. ലിനൻ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ലൊരു off white colour, lavender shade, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ലിനൻ കോട്ടണിൽ ബോർഡറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീക്വൻസ് വർക്കും സെറി വർക്കുമാണ് ബോർഡറിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർലി പ്രിൻ്റാണ് സാരിയുടെ ബോഡി പാർട്ടിൽ ഓൾ ത്രൂ വർലി പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. പല്ലുവിൽ കുറച്ച് ബിഗായിട്ടുള്ളൊരു വർലി പ്രിൻ്റാണ് വരുന്നത്. ബോഡി പാർട്ടിൽ ചെറിയ ചെറിയ വർലി പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് ഇത്. ഈ പ്രിൻ്റ് ആയതുകൊണ്ട് നമ്മൾ സാരി വെയർ ചെയ്യുമ്പോൾ നമുക്കൊരു വെറൈറ്റി ലുക്ക് കിട്ടും. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും നല്ല റിച്ചായിട്ട് തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു ബ്ലൗസാണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. 680 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ വീഡിയോയിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് സാരി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്ക്, ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇത് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ ബോഡി പല്ലുവിൽ നല്ല ഒരു ബിഗായിട്ടുള്ള വർലി പ്രിൻ്റ് വരുന്നു. ഈ വർലി പ്രിൻറ്റിൽ ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു വെറൈറ്റി ലുക്ക് കിട്ടും. നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ട് ലുക്ക് തരുന്നൊരു പ്രിൻ്റാണ് ഈ വർലി പ്രിൻ്റ് വരുന്നത്. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലക്നവി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ജോർജറ്റിൽ ബട്ടർഫ്ലൈ ഒരു സെൽഫ് വീവിങ് സെൽഫ് വോവൺ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഒരു.